ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വീട്ടുകരം എങ്ങനെയാണ് അടയ്ക്കേണ്ടതെന്ന് നോക്കാം. ഇത്രയും നാളും നാം പ്രോപ്പർട്ടി ടാക്സ് അടച്ചുകൊണ്ടിരുന്നത് സഞ്ജയ് എന്നുള്ള സൈറ്റായിരുന്നു. എന്നാൽ ഇന്നു മുതൽ K smart എന്നുള്ള ആ സൈറ്റിലോട്ട് മാറ്റിയിരിക്കുകയാണ്. അതിനായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. ക്വിക്ക് പേ കൊടുത്ത് നമുക്ക് പോകാം. അതിൽ കയറി ക്വിക്ക് പേ കൊടുക്കുമ്പോൾ പ്രോപ്പർട്ടി ടാക്സ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. അവിടെ ഡിസ്ട്രിക്റ്റ് കൊടുക്കുക. അതിനുശേഷം മുനിസിപ്പാലിറ്റി ആണോ പഞ്ചായത്താണോ കോർപ്പറേഷനാണോ എന്ന് ചോദിക്കും. നമ്മുടെ ഏതാണ് അതവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പഞ്ചായത്തിന്റെ പേര് അടിച്ചു കൊടുക്കണം. വാർഡിന്റെ പേര് കൊടുക്കണം. വീട്ട് നമ്പർ കൊടുക്കണം. വീട്ട് നമ്പറിന്റെ അവിടെ തന്നെ വീട്ട് നമ്പർ അല്ലെങ്കിൽ ഓണറിന്റെ പേരൊക്കെ അടിച്ചു കൊടുക്കാം. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഓണറിന്റെ പേരടിക്കുമ്പോൾ ഒന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ട് നമ്പർ എത്രയാണ് അത് അടിച്ചു കൊടുക്കാം. ഇനി അതിൽ സബ് നമ്പർ ഉണ്ടെങ്കിൽ എ എന്നോ ബി എന്നൊക്കെ സബ് നമ്പർ ഉണ്ടെങ്കിൽ അതും അടിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ആ പേരിലുള്ള കറക്റ്റായിട്ടുള്ള നമ്മുടെ ഡീറ്റെയിൽസ് അവിടെ കാണിക്കുകയുള്ളൂ. ഞാനിപ്പോൾ എന്റെ വാർഡ്, പഞ്ചായത്ത്, വീട്ടു നമ്പർ എല്ലാം കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ആ സെർച്ച് എന്നുള്ള ബട്ടണിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ആ സെർച്ച് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അവിടെ വരും. അതിന് മുമ്പായിട്ട് അവിടെ ഒരു ചെക്ക് ബോക്സ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്നുള്ള ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. എത്ര രൂപയാണ് അടയ്ക്കേണ്ടതെന്നുള്ളതും അവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ സെലക്ട് എന്നുള്ള ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അവിടെ മൊബൈൽ നമ്പർ ചോദിക്കും. ഏത് നമ്പറാണ് നമുക്ക് കൊടുക്കാനായിട്ടിഷ്ടം ആ ഒരു മൊബൈൽ നമ്പർ, നമ്മുടെ നമ്പർ തന്നെ കൊടുക്കുക. അതിനുശേഷം അവിടെ നമ്മുടെ നമ്പർ അടിച്ച് കൊടുത്തതിന് ശേഷം
പണിയൊന്നും നിങ്ങൾ ജോലിയിലൊക്കെ
പേ നൗ എന്നുള്ള ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
പ്രവേശിക്കണോ അതാ?
അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോയാണ് വന്നത്. പ്രൊസീഡ് വിത്ത് പേയ്മെൻ്റ് എന്ന് ചോദിക്കുന്നുണ്ട്.
ഓക്കെ, 10 മണിക്കാണ്.
അതായത് പേയ്മെൻറ്റ് അടയ്ക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ എന്നുള്ളത്.
ഓക്കെ.
പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ യെസ് എന്നും ഇല്ലെങ്കിൽ നോ എന്നും കൊടുക്കാം. ഞാനിവിടെ യെസ് തന്നെ കൊടുത്ത് പേയ്മെൻറ്റ് അടയ്ക്കാനായിട്ട് പോകുന്നു എന്നുള്ള ആ ഒരു യെസ് തന്നെ കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് അപ്പോഴേ അടയ്ക്കണ്ട എങ്കിൽ നോ കൊടുത്ത് പുറത്തിറങ്ങാം.
അച്ചാറി വരുമോ?
എത്ര രൂപ എന്നൊക്കെ നോക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ യെസ് കൊടുത്ത് തന്നെ മുന്നോട്ട് പോകാവുന്നതാണ്.
നാളെ പോവാ.
അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരിക.
ഇന്ന് വരുമോ?
നമുക്ക് ഏതിൽ കൂടെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് അവിടെ കാണാനായിട്ട് സാധിക്കും. ഞാൻ SBIന്റെ ഇത് കൊടുത്തിട്ട് പേ നൗ കൊടുക്കുകയാണ്.
263 രൂപയാണ് എനിക്ക് കെട്ടിട ടാക്സായിട്ട് അടയ്ക്കാനുള്ളത്. അപ്പോൾ ആ പൈസ അടയ്ക്കാനായിട്ട് ഞാൻ ശ്രമിക്കുകയാണ്. ഇവിടെ നമുക്ക് ഗൂഗിൾ പേ ഉണ്ട്, നെറ്റ് ബാങ്കിങ് ഉണ്ട്, കാർഡ് വെച്ചിട്ടുണ്ട്. ഏത് വേണോ തിരഞ്ഞെടുക്കാം. ഞാനിവിടെ ഗൂഗിൾ പേ എന്ന് പറയുമ്പോൾ UPI ID വെച്ചിട്ട് ഞാൻ UPI ID കൊടുക്കുകയാണ്. അവിടെ തന്നെ UPI ID ഉണ്ട്, QR കോഡും ഉണ്ട്. QR code കൊടുത്തിട്ട് നമുക്ക് സ്കാൻ ചെയ്ത് ഗൂഗിൾ പേയിലോ ഫോൺ പേയിലൊക്കെ സ്കാനർ ഓപ്പണാക്കി സ്കാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഞാനിവിടെ UPI ID കൊടുത്താണ് മുന്നോട്ട് പോകാനായിട്ട് പോകുന്നത്. UPI ID ഞാൻ അടിച്ചുവെങ്കിലും ഞാൻ പേയ്മെൻറ്റ് അത് ചെയ്തിട്ടില്ല. പേയ്മെൻറ്റ് പിന്നെ ഒരിക്കൽ ചെയ്യാമെന്ന് ചിന്തിച്ച് ഞാൻ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് പേയ്മെൻറ്റ് അടയ്ക്കാനായിട്ട് താല്പര്യം, ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഇത്രയധികം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ അക്ഷയ സെൻ്ററുകളിലോ കോമൺ സർവീസ് സെൻ്ററുകളിലോ പോയി ചെയ്യുക.